സ്വർണക്കവർച്ച കേസിൽ മുഖ്യപ്രതികളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ ED. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, എൻ വാസു എന്നിവരെയെല്ലാം ഒരുമിച്ചിരുത്തിയും വെവ്വേറെയും ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. ED കേസിൽ പ്രധാന സാക്ഷിയാകാൻ സാധ്യതയുള്ള നടൻ ജയറാമിന് ചൊവ്വാഴ്ച ഹാജരാകാനാണ് ED notice നൽകിയിരുന്നത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ED ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കുകയാണ്. ഒരുമിച്ച് പ്രതികളെ ഇരുത്തി ചോദ്യം ചെയ്യുക, അത് നിർണായകമായ ഒരു നീക്കം തന്നെയാണ്. പറയൂ നിഷ, എങ്ങനെയാണ് EDയുടെ നീക്കങ്ങൾ?
രാഖി, ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു SITയുടെ അന്വേഷണം. എന്നാൽ ED കേസന്വേഷണം ഏറ്റെടുത്തതോടുകൂടി നിർണായകമായ ചോദ്യം ചെയ്യലുകളിലേക്കൊക്കെ കടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കേസിലെ പ്രതികൾക്കൊക്കെ തന്നെ സമൻസ് അയച്ചിരിക്കുന്നത്. എല്ലാവരും അടുത്ത ആഴ്ചയോടുകൂടി EDക്ക് മുന്നിൽ ഹാജരായി EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവണം. അടുത്ത ചൊവ്വാഴ്ച ഹാജരാകാൻ നടൻ ജയറാമിനും ED summons അയച്ചിട്ടുണ്ട്. എന്തായാലും നിർണായകമായ ചോദ്യം ചെയ്യലുകൾ തന്നെയായിരിക്കും അടുത്ത ആഴ്ച മുതൽ നടക്കുക. നമുക്കറിയാം, ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒപ്പം തന്നെ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു, ഒപ്പം ദേവസ്വം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ, ഇവരെയൊക്കെ തന്നെ പ്രത്യേകം ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ പ്രത്യേകം ചോദ്യം ചെയ്തതിന് ശേഷം ഇവരെയെല്ലാം ഒന്നിച്ചെത്തി ചോദ്യം ചെയ്യും. കാരണം ഇവരുടെ മൊഴികളിൽ ഏതെങ്കിലും രീതിയിലുള്ള വൈരുദ്ധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കൂടുതൽ തെളിവുകൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലുകൾ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും പ്രത്യേകം പ്രത്യേകം ഇവരെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും എൻ വാസുവിനെയും ഒക്കെ പ്രത്യേകം ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും ഇവരെ ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ. രണ്ടുപേരെ വീതം ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. കാരണം മുരാരി ബാബുവിനെയും എൻ വാസുവിനെയും ഒപ്പം സുധീഷ് കുമാറിനെയും ഒക്കെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവരുടെ കാലത്ത് നടത്തിയ ഇടപാടുകളിലടക്കം വലിയ ദുരൂഹതകളുണ്ട്. 2019 ശബരിമലയിലെ സ്വർണ്ണപ്പാളികളും ദ്വാരപാലക ശില്പത്തിലെയും ഒക്കെ സ്വർണം കടത്തിക്കൊണ്ടുപോയ പ്രതികളിലൊരാളാണ് മുരാരി ബാബു. മാത്രമല്ല, ഈ ശബരിമലയിലെ സ്വർണം, അതായത് 1993 ശ്രീകോവിലെയും ദ്വാരപാലക പാളിയിലെയും സ്വർണം പതിച്ചത്, അതൊക്കെ സ്വർണമാണ് പതിച്ചതെന്ന് അറിയാമായിരുന്നിട്ടും മുരാരി ബാബു ആ രജിസ്റ്ററുകളിലൊക്കെ ചെമ്പാണ് എന്ന് എഴുതി ചേർത്തിരുന്നു. ഇക്കാര്യത്തിലൊക്കെ വലിയ വ്യക്തത വരേണ്ടതുണ്ട്. ED കേസന്വേഷണം ഏറ്റെടുത്ത ആദ്യ സമയത്ത് തന്നെ പരിശോധനകൾ ബംഗളൂരുവിലും കേരളത്തിലും അടക്കം വിവിധ ഇടങ്ങളിൽ പരിശോധനകൾ നടത്തിയിരുന്നു. ഈ പരിശോധനകളിൽ നിർണായകമായ തെളിവുകളും ഒപ്പം തന്നെ ഈ ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകളും ഒക്കെ തന്നെ പിടിച്ചെടുത്തിരുന്നു.
ശരി നിഷ, എന്തായാലും ED അടുത്ത നീക്കത്തിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
മാത്രമല്ല,
ചോദ്യം ചെയ്യലുകൾക്ക് കൂടുതൽ പേരെ എത്തിക്കാൻ, അല്ലെങ്കിൽ SIT ഇപ്പോൾ SITയുടെ ഈ ഇഴഞ്ഞു നീങ്ങലിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഒട്ടനവധി പ്രതികളുണ്ട്. അവരെല്ലാം തന്നെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനും വെവ്വേറെ ചോദ്യം ചെയ്യാനുമുള്ള നീക്കത്തിലാണ് ED എന്നുള്ളതാണ്. ഇനി നമുക്ക്